CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ Kerala blasters FCയുടെ ആരാധകർക്ക് എല്ലാവർക്കും തന്നെ വളരെ സന്തോഷം നൽകുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതെ, Kerala blasters FCയുടെ മുൻ ഗോൾ കീപ്പർ അഥവാ മലയാളി മാലാക ഗോൾ കീപ്പറൊക്കെ എന്നൊക്കെ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്ന സച്ചിൻ സുരേഷ് തിരികെ എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ മറ്റു ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ISLനെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ ശ്രമിക്കുക. ഏതായാലും ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ മലയാളി ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷിനെ തന്നെ കുറിച്ചാണ്. നമുക്കറിയാം, താരം Kerala blasters FCക്ക് വേണ്ടിയിട്ട് ISLന്റെ 10ാമത്തെ സീസണിൽ വളരെ മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ഒരു മലയാളിക്ക് പോലും മറക്കാൻ കഴിയാത്തതാണ് സച്ചിൻ സുരേഷിന്റെ പെനാൾട്ടി സേവുകളെല്ലാം തന്നെ. ഏതായാലും പരിക്കിനെ തുടർന്നുകൊണ്ട് താരം പുറത്തു പോയെങ്കിലും തിരികെ വന്നിരിക്കുകയാണ് താരം ഇപ്പോൾ. ഏതായാലും ഈ ഒരു താരം Kerala blasters FCയുടെ ക്യാമ്പിൽ അഥവാ ടീമിനോടൊപ്പം റീജോയിൻ ചെയ്തിരിക്കുന്നു എന്നാണ് kbfc extra എന്നൊരു എക്സാൻഡിൽ പുറത്തേക്ക് വിട്ട റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം Kerala blasters FC Durand കപ്പിന്റെ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ലാൽത്തൻ മാവിയയും കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ സച്ചിൻ സുരേഷും കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ സൈനിങ്ങായ അലക്സാണ്ടർ കോഫും ഉൾപ്പെട്ടിട്ടില്ലായിരുന്നു. ഏതായാലും നിലവിൽ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് പ്രകാരം ഈ മൂന്ന് താരങ്ങളും Kerala blasters FCയുടെ ക്യാമ്പിൽ റീജോയിൻ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ISLന്റെ അഥവാ ഡ്യൂറന്റ് കപ്പിൽ Kerala blasters FC മത്സരത്തിൽ ചിലപ്പോൾ നമുക്ക് സച്ചിൻ സുരേഷിനെയൊക്കെ കാണാൻ സാധിച്ചേക്കാം. ഇത് കൂടാതെ തന്നെ നാളെ നടക്കാൻ പോകുന്ന Kerala blasters FCയുടെ ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരത്തിന് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. അതെ, ഇവാൻ ആശാൻ പോയതിനു ശേഷം ആദ്യമായിട്ടാണ് Kerala blasters FC ഇത്തരത്തിലുള്ള ഒരു വലിയ മത്സരം കളിക്കാൻ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. അതും അടിപൊളി പരിശീലകനായ മികായൽ സ്റ്റേറയ്ക്കു കീഴിൽ. ഏതായാലും നാളത്തെ മത്സരം എന്തായിത്തീരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ പുതിയ ഹോം കിറ്റിനെ കുറിച്ചാണ്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ Kerala blasters FC തന്നെയാണ് ഈ ഒരു ഒഫീഷ്യലായിട്ടുള്ള അഥവാ ഈ ഒരു കിറ്റ് ഒഫീഷ്യലായിക്കൊണ്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും ആ ഒരു കിറ്റ് ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു പുതിയ ഹോം കിറ്റിന് റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ 10-ൽ എത്ര ആയിരിക്കും നിങ്ങൾ റേറ്റിംഗ് കൊടുക്കുക എന്നുള്ളത് നിങ്ങളുടേതായ കമന്റായി രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ സൂപ്പർ താരമായ പ്രബീർ ദാസിനെ കുറിച്ചാണ്. നിലവിൽ ഏതായാലും പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് പ്രബീർ ദാസ് എന്ന സൂപ്പർ താരം തിരിച്ച് അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. താരത്തിന് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് താരം നാട്ടിലേക്ക് മടങ്ങി പോയതെന്നും ആ റിപ്പോർട്ടിൽ വ്യക്തമായി കൊണ്ട് തന്നെ പറയുന്നുണ്ട്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ നാളത്തെ മത്സരത്തെ കുറിച്ചാണ്. നാളെ രാത്രി 7 മണിക്കാണ് Kerala blasters FCയുടെ ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരം നടക്കാൻ പോകുന്നത്. അതും കൊൽക്കത്തയിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെ എതിരാളികളായ അഥവാ ആജന്മ ശത്രുക്കൾ തന്നെയായ മുംബൈ സിറ്റി FC ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായി വരുന്നത്. പക്ഷേ മുംബൈ സിറ്റിയുടെ എ ടീമല്ല അഥവാ മെയിൻ ടീം ആയിരിക്കില്ല ബ്ലാസ്റ്റേഴ്സുമായി ഏറ്റുമുട്ടുക. അതിനു പകരം അവരുടെ റിസർവ് ടീമായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെ ഏറ്റുമുട്ടുക. അതേസമയം ബ്ലാസ്റ്റേഴ്സിന്റെ എന്ന ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീം തന്നെയായിരിക്കും ഡ്യൂറന്റ് കപ്പിൽ കളിക്കാൻ ഇറങ്ങിയേക്കുക.
ഏതായാലും നാളത്തെ മത്സരത്തിൽ Kerala blasters എഫ്സിയുടെ സ്കോറുമൊന്ന് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.